ഇന്ന് എനിക്കും ആദിക്കൂട്ടനും നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. നാളെ സൺഡേ സ്കൂളിൽ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു അവന്. അതിനുവേണ്ടി ഔസേപ്പിതാവിൻ്റെ ഡ്രസ്സും തിരക്കിയാണ് ഞങ്ങൾ വന്നത്. കോസ്റ്റ്യൂമൊക്കെ റെഡിയായി, പക്ഷേ അവന് വെക്കാനുള്ള താടിയും മുടിയും ഒന്നും കിട്ടിയില്ല. എങ്കിലും കിട്ടുന്നതാകട്ടെ എന്ന് ഓർത്ത് ഞങ്ങൾ ഈ ഷോപ്പിൽ വന്ന് എന്തൊക്കെയോ തപ്പി പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കേട്ടോ അവൻ്റെ ഫൈനൽ ലുക്ക്. എന്തോ അവൻ്റെ ഭാഗ്യത്തിന് സെക്കൻഡ് പ്രൈസ് അവന് തന്നെ കിട്ടി കേട്ടോ. അതിൻ്റെ സന്തോഷം ഈ കാണിക്കുന്നത്. എനിക്ക് ദേ ഒരു തിരി കിട്ടി അമ്മയെന്നും പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു. ആ തിരി തിരിച്ചും മറിച്ചും ഒക്കെ നോക്കുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ആ ഗിഫ്റ്റ് മുഴുവൻ നമ്മുടെ കുഞ്ഞാപ്പിയുടെ കൈ കൊടുത്തു. പിന്നെ പറയണോ, ആ തിരി വെച്ച് ഒരു കളി തുടങ്ങി. അതിൻ്റെ ഓൺ ഓഫ് എവിടെയാണെന്നൊക്കെ അവൻ കണ്ടുപിടിച്ചു. അത് കഴിഞ്ഞിട്ട് അത് തിരിച്ചും മറിച്ചും ഒക്കെ എടുത്തു. അത് വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് എന്തായാലും രണ്ട് കഷ്ണമൊക്കെ എടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും എന്നെ വഴക്ക് പറയാൻ വരുന്നുണ്ടോ എന്ന് തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ നോക്കുന്നുണ്ടേ. പള്ളിയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് രണ്ടുപേരെ എൻ്റെ വീട്ടിൽ കൊടുത്തിട്ട് ഞാനും ചേട്ടനും കൂടെ ടൗണിലേക്കൊന്ന് പോയായിരുന്നേ. ഞങ്ങൾക്കൊരു സ്റ്റാർ വാങ്ങിക്കണം, പിന്നെ സീരിയൽ ബൾബൊക്കെ വാങ്ങിക്കണമായിരുന്നു. കടയിൽ കയറി കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയില്ല, സ്റ്റാർ വാങ്ങിക്കാനാണ് വന്നതെങ്കിൽ ഞാൻ ആ കാര്യം അങ്ങ് മറന്നുപോയി. ക്രിസ്മസ് ക്രിസ്മസ് ട്രീ ഒക്കെ അലങ്കരിക്കുന്ന സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ അതിൻ്റെയൊക്കെ വില തിരക്കിയപ്പോൾ ഏട്ടൻ ചോദിച്ചു, എന്തിനാ നീ ഇതൊക്കെ തിരക്കുന്നേന്ന്. എന്താണെന്നറിയില്ല, അതൊക്കെ തിരക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. ഞാൻ എനിക്കൊന്നും ആവശ്യമില്ലെങ്കിലും ഞാൻ എല്ലാത്തിൻ്റെയും വില തിരക്കി. പക്ഷെ എന്താണെന്നറിയില്ല, ചേട്ടനടുത്ത സ്റ്റാറൊന്നും ഇഷ്ടപ്പെട്ടില്ല. ചേട്ടൻ പറഞ്ഞു ഇവിടെ വെച്ചേക്ക്, എല്ലാം അവിടെ വെച്ചേക്ക്, നമുക്ക് അടുത്ത കടയിൽ പോയി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ അടുത്ത കടയിലെത്തി. ആ അതേ കിടക്കുന്നു, ഇഷ്ടം പോലെ സ്റ്റാർ കിടക്കുന്നു കേട്ടോ ഞങ്ങളവിടെ എത്തിയപ്പം. അങ്ങനെ നോക്കി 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 വന്നപ്പം ചേട്ടൻ അവിടുത്തെ സ്റ്റാർ ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടൊരു സ്റ്റാറും എടുത്ത് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി.
അങ്ങനെ ഷോപ്പിൻ്റെ അകത്ത് നമ്മുടെ ആലപ്പുഴ ടൗണിൽ ഇതേ ചിറപ്പുത്സവം നടക്കുകയാണേ. ഞങ്ങളുടെ ആലപ്പുഴക്കാരുടെ ഏറ്റവും വലിയൊരു ഉത്സവമാണിത്, ചിറപ്പ്. എല്ലാവരും ഇങ്ങ് വരും കേട്ടോ. ദേ ഈ അമ്പലം കണ്ടോ, ഇവിടെ കേട്ടോ ചിറപ്പുത്സവത്തിന് കൊടിയേറ്റ് നടക്കുന്നത്. അങ്ങനെ ജാതി മത ഭേദമൊന്നുമില്ല, എല്ലാവരും ഉത്സവത്തിന് വരും. ഭയങ്കര ഇഷ്ടമായി ഇവിടെ വരാനായിട്ട്. അങ്ങനെ ഈ കടകളൊക്കെ കാണാൻ തന്നെ എന്ത് രസമല്ലേ. എല്ലാ കടകളുടെയും വാതി എല്ലാ കടകളുടെ അവിടെ എത്തുമ്പോഴും ഞാൻ പറയും, ചേട്ടാ വണ്ടി ഒന്ന് സ്ലോ ആക്കിക്കേ സ്ലോ ആക്കിക്കേന്ന്. എന്താണെന്നറിയില്ല, ഞാൻ പറയുന്ന സമയത്തൊക്കെ വണ്ടിയുടെ സ്പീഡ് കൂടിക്കൊണ്ടിരിക്കുക. ഞാൻ പറയും, ചേട്ടാ അതേ ഐസ്ക്രീം, ദേ കമ്മൽ കട കണ്ടില്ലേ, ചേട്ടാ അതേ ടെഡി ബിയർ കിടക്കുന്നു. അങ്ങനെ പല പല കടകൾ കാണുമ്പോൾ ഞാൻ ദേ നിർത്തിക്കേ നിർത്തിക്കോ എന്ന് പറയും. അപ്പോൾ ചേട്ടൻ്റെ സ്പീഡ് കൂടി കൂടി പോവും. ഒന്നാമത്തെ നല്ല ഉച്ച സമയമാണേ, ദേഹം പൊള്ളിയിട്ട് വയ്യ. ഏട്ടൻ പറഞ്ഞ് എങ്ങനെയെങ്കിലും വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് സ്പീഡിൽ പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തിയപ്പോൾ ദേ മക്കൾക്കുള്ള ക്രിസ്മസ് സമ്മാനമായിട്ട് അമ്മ എത്തിയിട്ടുണ്ട്. ആദിലൂട്ടിന് ആ ക്രിസ്മസ് കോടി കണ്ട സന്തോഷമാണ്. അങ്ങനെ എന്തൊക്കെ എടുത്തിട്ടുണ്ടെന്ന് അമ്മ ഇങ്ങനെ മക്കൾക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലോട്ട് പോകാനായിട്ട്. ബാക്കി വിശേഷങ്ങൾ ഇനി അവിടെ ചെന്നിട്ട് പറയാവേ. അങ്ങനെ ഞങ്ങളെല്ലാവരും അമ്മയ്ക്ക് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. അങ്ങനെ തിരിച്ചെത്തി ഇതേ വീട്ടിൽ ഫുഡ് കഴിക്കുന്ന സമയമായി. ഇന്ന് അൽഫാം മന്തി കേട്ടോ ചേട്ടൻ വാങ്ങിയിരിക്കുന്നത്. വൈൻ വീട്ടിൽ നിന്ന് അമ്മ ഉണ്ടാക്കി തന്നതാണേ. ഇന്ന് അടുക്കളയിലൊന്നും ചെയ്യാൻ കഴിയത്തില്ലായിരുന്നു, അതുകൊണ്ട് ഇന്ന് സ്പെഷ്യലായിട്ട് മന്തി വാങ്ങി. ഞാനങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മിലുക്കൂട്ടം നോക്കിയിട്ട് അമ്മേ എനിക്കെന്താ കഴിക്കാൻ തരാത്ത, എനിക്ക് വിശന്നിട്ട് വയ്യാന്നും പറഞ്ഞ് അവൻ ഒച്ചയുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യക്കുട്ടനാണെങ്കിൽ ഇവൻ്റെ ബഹളം കണ്ട് ചിരിയും വരുന്നുണ്ട്.
അങ്ങനെ ആരും വരണ്ട, എനിക്ക് കഴിക്കാൻ താന്നും പറഞ്ഞ് മിലു അങ്ങ് കഴിക്കാൻ തുടങ്ങി. അവന് ചോറൊന്നും വേണ്ട, അവൻ ആ ചിക്കൻ കഷ്ണം മാത്രം മതി. അത് അതിലൂടെ എങ്ങാനും എടുത്താലോ എന്നോർത്ത് എല്ലാം കൂടെ വായിത്തള്ളി കയറ്റിക്കൊണ്ടിരിക്കുകയാണേ. ഞാൻ ആർക്കും തരത്തില്ല, എനിക്ക് മാത്രം വേണമെന്നും പറഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ്റെ കഴിക്കുന്ന കണ്ടിട്ട് ആദ്യക്കുട്ടനാണെങ്കിൽ ചിരി അടക്കാനും പറ്റുന്നില്ല. ചുമ്മാതിരുന്ന് അവനും ചിരിച്ചുകൊണ്ടിരിക്കുക. ഇവൻ എന്താ അമ്മ ഇവൻ ഇങ്ങനെ കാണിക്കുന്നേന്ന് അവൻ ഇടക്കിടക്ക് ചോദിക്കുന്നുണ്ടേ. എന്തായാലും ആദ്യക്കുട്ടൻ ഒരു ബഹളമില്ലാതെ ആഹാരം കഴിക്കുക. അപ്പോഴാണ് മിലുവിന് കൈവച്ച് കഴിച്ചിട്ട് പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ അടുക്കളയിൽ പോയി ഒരു സ്പൂൺ എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് അടുക്കളയിൽ പോയി ഒരു സ്പൂൺ എടുത്തിട്ട് വരുന്നത് കണ്ടത്. പിന്നെ ഇപ്പോൾ സ്പൂൺ വെച്ചാണ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആള്. പിന്നെ കൈയെല്ലാം മാറ്റി ആളങ്ങ് സ്പൂണിലോട്ട് കയറി. ആ ഇപ്പം അവന് സന്തോഷമായി, അവൻ്റെ വായിലേക്ക് വെക്കാൻ പറ്റുന്ന രീതിയിൽ സ്പൂൺ എത്തുന്നുണ്ട്. പിന്നെ അങ്ങനെ അവർ ആഹാരമൊക്കെ കഴിച്ചു. അങ്ങനെ ആഹാരമൊക്കെ കഴിച്ച് രാത്രിയായപ്പോൾ ദേ കുറേ കരോളുകാരെത്തി ഡാൻസും പാട്ടൊക്കെ തുടങ്ങി. ഇത് കണ്ടപ്പോൾ ആദ്യകൂട്ടൻ ഓടി വന്ന് പിന്നെ മുഖംമൂടിയൊക്കെ വെച്ച് അവനും ഡാൻസ് തുടങ്ങി. അത് കഴിഞ്ഞിട്ട് എല്ലാവരുടെയും വീട്ടിൽ പടക്കം പൊട്ടിക്കുന്ന അമ്മേ എനിക്കും പടക്കം പൊട്ടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പോയി പിന്നെ കമ്പിത്തിരി പൂത്തിരിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അങ്ങനെ ചേട്ടനും അനിയനും കൂടെ അതേ കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ കത്തിച്ച് സന്തോഷിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ഒരു ക്രിസ്മസ് ആഘോഷം കഴിഞ്ഞു.